ചേച്ചി ആൻഡ് ഷാജു റെഡ് റെഡ് കാർപ്പറ്റ് ഫാമിലിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം സോ ഞങ്ങളുടെ കാർപ്പറ്റിൽ വന്നിട്ട് ചെയ്തു പാട്ടൊക്കെ പാടി ഞങ്ങൾ നേരം രസമായിരുന്നെങ്കിലും എപ്പോഴും ചോദ്യങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുക ഞാൻ മനസ്സുകൊണ്ട് കുറച്ച് അങ്ങോട്ട് ചോദിക്കട്ടെ ചേട്ടന്റെ ചോദിക്കാനുണ്ടാവൂല്ലേ പല പല വഴിത്തിരിവുകൾ എന്റെ ജീവിതത്തിൽ ഞാൻ എനിക്ക് തോന്നുന്നു അമേരിക്കയിൽ ഞങ്ങളുടെ പോയി അല്ലേ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു അപ്പോൾ ശ്വാസിക ഞാൻ ആദ്യമായിട്ടാണ് കാരണത് പരിചയപ്പെടുന്നത് പക്ഷേ ശ്വാസിക കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ സിനിമ ചെയ്തിട്ടുണ്ട് ചേട്ടാ സിനിമയാണ് എൻ്റെ എന്ന് പറയുന്നത് കണ്ണാടി നോക്കി നമ്മൾ ഷോയ്ക്ക് കയറുന്നതിന് മുമ്പ് എല്ലാവരും റെഡിയാകുമ്പോൾ ശ്വാസിക പെട്ടെന്ന് റെഡി ആവില്ല കാരണം റെഡിയായതിനു ശേഷം കണ്ണാടി നോക്കിയിട്ട് അഭിനയിക്കുകയാണ് എന്നു വെച്ചാൽ കരയുന്നു ചിരിക്കുന്നു ഒരുപാട് വികാരങ്ങൾ മാറി മാറി വരുന്നു അപ്പം നമ്മൾ വിചാരിച്ചു ഇത്രയും അഭിനയിക്കാൻ പാഷനുള്ള ആഗ്രഹമുള്ളൊരു കുട്ടി അടുത്ത സിനിമ വെയിറ്റ് ചെയ്തിരിക്കുന്നവരെ ഇരിക്കുന്നതിൽ അർത്ഥമല്ല ഞാൻ പറഞ്ഞു ഒരു സീരിയലി ഒരെണ്ണം ഒരെണ്ണം ഇപ്പം പറഞ്ഞല്ലോ സിനിമ ചെയ്യുമ്പോൾ നമ്മൾ സീരിയൽ ഞാൻ പറഞ്ഞു ഒന്ന് ചെയ്ത് നോക്കൂ അവസാനം പിരിയുമ്പോൾ പിന്നെ ഞങ്ങൾ കാണുന്നില്ല പിരിയുമ്പോൾ പറഞ്ഞു ഒരെണ്ണം ചെയ്യാമല്ലേ എന്നൊക്കെ പറഞ്ഞു പിന്നെ ഞാൻ കാണുന്ന ഒരു സീരിയലാണ് അവിടുന്ന് തുടങ്ങിയ അഭിനയം സിനിമയിലേക്കും അവിടുന്ന് സ്റ്റേറ്റ് അവാർഡിലേക്കും എല്ലാം വന്ന് ഈ ഒരു ലെവലിലേക്ക് എത്തി ഇപ്പോൾ മലയാളത്തിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ നിൽക്കുന്ന ഒരു വലിയ ആക്ട്രസിന് സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളത് വെറുതെ പറയുന്നതല്ല ഇരുത്തിക്കൊണ്ട് പറയുന്നതല്ല അപ്പം നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ഞാനിങ്ങനെ മനസ്സുകൊണ്ടിരുന്നു ശ്വാസികയെ പരിചയമുള്ളതുകൊണ്ട് എനിക്ക് കുറച്ച് ഞാനും ഇതുപോലെ കമ്പയറിങ് കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ ഞാൻ എഴുതി തയ്യാറാക്കി കൊണ്ടുപോകാനുണ്ട് എന്റെ അപ്പൊ ഞാൻ ചോദിക്കാം പെട്ടെന്ന് പറയണം നമ്പർ ആദ്യമായി കണ്ട സിനിമ ആദ്യമായി കണ്ട സിനിമ ചന്ദ്രലേഖ ചന്ദ്രലേഖയിൽ അഭിനയിച്ചാണല്ലോ ഇതിനെ കുറിച്ച് കറക്റ്റ് ആൻസർ ഞാൻ വേറെ ആളെ കൂടെ ഞാൻ ഇവിടെ വേറെ ആളുകൂടെ പറയും കറക്റ്റ് ആയിട്ട് സിനിമ നരസിംഹം കാണുന്നാണ് തോന്നുന്ന അമ്മക്ക് ഞാൻ എപ്പോഴും കാണാൻ ആഗ്രഹം നരസിംഹരിക്കും എന്റെ അനിയേനൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് റിലീസായ സിനിമ ശ്വാസിയാക്കി പോകാൻ ഇഷ്ടപ്പെട്ട സ്ഥലം എനിക്ക് അമേരിക്ക അവിടെ പോയതാണ് പക്ഷെ എനിക്ക് അവിടെ ഇനിയും പോവാൻ ഭയങ്കര ആഗ്രഹം യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പോവാനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അമേരിക്ക പോകാനിഷ്ടമാണ്

മേ ഫസ്റ്റ് കിട്ടിയ ആദരവ് ഒരു മിന്നലെ അവാർഡ് അവാർഡ് ഉണ്ടായിരുന്നു ഫസ്റ്റ് സിനിമ കഴിഞ്ഞപ്പോൾ അതാണ് വെരി ഗുഡ് അടുത്ത ചോദ്യം ഏറ്റവും പേടിയുള്ള മൃഗം മൃഗം സത്യത്തിൽ എനിക്ക് എല്ലാ മൃഗങ്ങളും പേടിയാണ് എന്നാലും എനിക്ക് ഏറ്റവും പേടി പട്ടിയായിരുന്നു പക്ഷെ ഇപ്പൊ പട്ടിയെ പേടിയില്ല ഇപ്പൊ എന്റെ വീട്ടില് രണ്ട് പട്ടികുട്ടികളുണ്ട് പട്ടി എനിക്ക് കണ്ടാലും ഞാൻ ഓടും പട്ടി ആയിരുന്നു ഇപ്പൊ പക്ഷെ പേടി മാറിയിട്ട ഭയങ്കര പേടിയായിരുന്നു പട്ടി കാണുമ്പോഴത്തേക്ക് ഓടി ഇങ്ങനെ ഇപ്പൊ അല്ലെങ്കിൽ ജഗദീശ് ശ്രീകുമാർ ജഗദീശേട്ടനെ കണ്ടിരുന്നു ഞങ്ങളുടെ സ്കൂളില് ഒരു സ്കൂളിന്റെ അടുത്തൊരു ഹോസ്പിറ്റലിൽ ഒരു ഷൂട്ടിന് വേണ്ടി വന്നിരുന്നു അമ്മ ജഗദീശ് ശ്രീകുമാർ ഫസ്റ്റ് കണ്ടത് മമ്മൂക്ക മമ്മൂക്കയും ജഗദീ ചേട്ടനെയും കണ്ടു സ്കൂളില് ഷൂട്ടിന് വന്നപ്പോൾ മറന്നിട്ട് സാറേ നടൻ ഉണ്ടായിരുന്നു അതായത് ഞാൻ നേരിട്ട് ആ ൊക്കേഷനിൽ ജഗതിച്ചേട്ടൻ സാറായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നേ മമ്മൂക്ക് എനിക്ക് തോന്നുന്നു മമ്മൂക്ക് സ്കൂളിൽ നിന്ന് അല്ല നമുക്ക് ഗ്യാപ്പ് കിട്ടുമ്പോഴാണല്ലോ മതിലിന് പുറത്തുനിന്ന് നോക്കുന്നത് അപ്പൊ മമ്മൂക്ക ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഷോർട്ടില് വരുന്നു അങ്ങനെ എന്തോ ആയിരുന്നു അപ്പൊ ഞാൻ ശരിക്കും കണ്ടത് ഏറ്റവും വലിയ ഭാഗ്യായി അടുത്ത ചോദ്യം ശ്വാസിക ആദ്യമായി ഇന്ത്യക്ക് വെളിയിൽ പ്രോഗ്രാമിന് പോയ സ്ഥലം അമേരിക്ക തന്നെ അമേരിക്ക നമ്മൾ ഒരുമിച്ച് അമ്മ അമ്മയോട് ചോദിച്ചാൽ അമ്മക്ക് അറിയാം അത് തന്നെ ആയിരിക്കാം അല്ലേ ഖത്തറ് നൈൻ ഹൺഡ്രഡ് ഓഫ് ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അപ്പൊ അതിനാണ് പോയത് ഖത്തറി തെറ്റ് തെറ്റ് ഹൺഡ്രഡ് ഇയേഴ്സ് ഓഫ് ഇന്ത്യൻ പോയത് പക്ഷെ അത് നമ്മൾ അമേരിക്ക പോയതിന് ശേഷമാണ് പോയത് കാരണം എന്താ അറിയോ അമ്മ അമേരിക്ക നമ്മൾ കൊണ്ടുപോയില്ലോ കൊണ്ടുപോവാത്ത ഇതൊന്നും നീ പറഞ്ഞില്ലെങ്കിലും അമ്മ പറയ് തെറ്റിച്ചങ്ങാനും പറഞ്ഞു സത്യത്തിൽ എനിക്ക് 10 മടങ്ങ് മനസ്സിൽ എത്ര മാർക്ക് ഉണ്ടായിരുന്നത് അതായിദ എനിക്ക് ഒരു 72 ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ परसेंटेज ആ 72% അത് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ മാർക്ക് വ്യക്തമല്ല അപ്പോൾ கரெക്റ്റ് ആയിട്ട് അമ്മ പറഞ്ഞു അമ്മ ഒന്ന് പറഞ്ഞു അമ്മ മാർക്ക് ഒക്കെ വളരെ കുറവാണ് 75 80% അത്ര ഉള്ളൂ കാര്യമില്ല നമ്മളൊക്കെ ഞാനൊക്കെ ഇവള് അത്യാവശ്യം മാർക്ക് ഞാനൊക്കെ എനിക്ക് സ്വീകരണം ഉണ്ടായിരുന്നു അവിടെ നിന്ന് ആ ഗ്രാമത്തിൽ പാസ് ഭയങ്കര എന്റെ കണ്ണ് നിറഞ്ഞിട്ട് ആ പേപ്പറിൽ ആ നമ്പർ കാണാനല്ലായിരുന്നു കാരണം അത് ഇങ്ങനെ ഡ്രോപ്പ് ശ്വാസിക ആദ്യമായി പറഞ്ഞ ഡയലോഗ് ഓർമ്മയുണ്ട് സിനിമയിലെ പക്ഷെ ഞാനൊരു തമിഴ് സിനിമയാണ് ആദ്യം ചെയ്തത് ആ സിനിമയിൽ ഞാൻ ആദ്യം ഡയലോഗ് അല്ല പറഞ്ഞത് മണിയടിക്കാ ചെയ്തത് ശേഷം ഒന്നും ഇല്ല മണിയടിക്കില്ല ഒരു ചെക്കനെ നോക്കലായിരുന്നു അപ്പൊ മണിയടിച്ചു നോക്കിയുള്ളൂ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് ആ ആ ഓ ഓട്ട് നല്ല അറുക്ക് അതാണ് ഞാൻ പറഞ്ഞത് അമ്മക്ക് അത് ഓർമ്മയുണ്ടാവാൻ അക്ഷരങ്ങൾ ആ ആദ്യമായിട്ട് പറഞ്ഞ ഡയലോഗ് അറിയില്ല സിനിമയുടെ പേര് വൈകൈ എന്നാണ് അത് ഡയറക്ടർ സുന്ദർ സുന്ദർ പാണ്ഡ്യൻ പറഞ്ഞിട്ട് ഒരു ഡയറക്ടർ ആയിരുന്നു തമിഴ് സിനിമയുടെ ഭക്ഷണം ചായ കൂട്ടണ്ട ചായ ഞാൻ ഉണ്ടാക്കും കട്ടൻ ചായ കാരണം ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയം അല്ല നമ്മള് നല്ല കട്ടൻ കാപ്പി ഉണ്ടാകും അപ്പൊ അത് ഞാൻ ഉണ്ടാക്കാറുണ്ട് പക്ഷെ അത് നമുക്ക് ചായ കാര്യമില്ല അത് കൂട്ടണ്ടല്ലായും കൂട്ടില്ല ഓംലറ്റും കൂട്ടില്ല അല്ലാണ്ട് ഞാൻ ഉണ്ടാക്കുന്ന എനിക്ക് തോന്നിയത് ഏർ ഇതാന്ന് തോന്നുന്നു ഉപ്പുമാവ് ഉപ്പുമാവ് സക്സസ് ആയിരുന്നു ആ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല അമ്മ ഉണ്ടായിരുന്നു കൂടെ ഓരോ ഇത് ചെയ്യാനായിട്ട് ഒറ്റയ്ക്ക് ചോദിക്കാം ഉപ്പുമാവ് വളരെ സന്തോഷം റെഡ് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം അതെ അതെ ഇങ്ങനെ കുറച്ച് ചടങ്ങുകൾ ചേച്ചിയുടെ ശരിക്കും നാട് പാലക്കാട് തന്നെയാണോ ഞാൻ എറണാകുളം ആണ് അപ്പൊ ഈ ഷാജുവേട്ടിന് പാലക്കാട് ഒരു സ്ലാങ് പോലും ഇല്ലല്ലോ പണ്ടുണ്ടായിരുന്നാണോ ഇപ്പോ മാറ്റി മാറ്റി കൊണ്ടുവന്നതാണോ അല്ല കൊണ്ടുവന്നാണോ പാലക്കാട് ഇല്ല ഇല്ല അതെന്തായിരിക്കും കാരണം അത് നമ്മൾ പാലക്കാട് സ്ലാങ്ങിൽ ഞാൻ ഇപ്പോൾ ഇടയ്ക്ക് പലരും കാണിച്ചിട്ടുണ്ട് അപ്പോ ചില ആൾക്കാർ പുറത്ത് പോയിട്ട് ഇപ്പോൾ ചോദിച്ചതിന് മറുപടി പറഞ്ഞു പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒന്ന് ജാടയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പറയാറുണ്ട് നമ്മൾ പറയുന്നത് ആ ഞാൻ ബാംഗ്ലൂരിൽ പോയിട്ട് ഫുഡൊന്നും എനിക്ക് ഇഷ്ടമല്ല ഒട്ടും ഇല്ല അവർ ജസ്റ്റ് പൊറോട്ടയും പിന്നെ കുഞ്ചിക്കിണത്തെ കുറച്ച് കറിയും കൂടി തന്നിട്ട് അങ്ങനെ ടെന്ന മാറിക്കഴിയുന്ന ഒരു സിനിറ്റുവേഷൻ അറിയാതെ എങ്കിലും വരും പക്ഷേ ഇവൾക്കിനി ഇപ്പോൾ ചെറുതായിട്ട് ആ ഒരു സ്ലാങ് ഫുണ്ടെങ്കിൽ അമ്മയായിട്ടും ഒക്കെ സംസാരിക്കുന്നതുകൊണ്ട് വന്നുകൊണ്ട് വീട്ടിലാണല്ലോ ഞാനൊരു ഏജ് ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് അപ്പോൾ ഒരു സമയത്ത് ഇറങ്ങിയ സമയത്ത് പല സ്ഥലങ്ങളിലും പോയി സ്റ്റേജുകളായപ്പോൾ മാറി പക്ഷെ ഇപ്പോഴും അത് കിടപ്പുണ്ട് കേട്ടോ കാരണം വെച്ചാൽ ഇപ്പോൾ ബീച്ചേട്ട് ഐലൻഡ് ഡബിങ്ങിനൊക്കെ ഞാൻ ഉണ്ടായിരുന്നു ഓർഡിനറി എന്നുള്ള സിനിമയ്ക്ക് ഉത്സാഹ കമ്മിറ്റി കമ്പറ്റീന്നുള്ള സിനിമയ്ക്ക് അപ്പോൾ ഇപ്പോഴും പാലക്കടൻ സിനിമകൾ വരുമ്പോൾ എന്നെ വിളിക്കാറുണ്ട് ആ വിളിച്ചിട്ട് പറയും ഇങ്ങനെ നമുക്ക് ചെയ്യണം എന്ന് പറയാം ഒരു അഡ്വക്കേറ്റ് ഉണ്ട് ഈ അഡ്വക്കേറ്റ് തനി പാലക്കടൻ പക്ഷേ അപ്പോൾ ഇയാൾ ജഡ്ജി അവിടെ ഇരിക്കുമ്പോൾ ഇയാള് ജഡ്ജിയോട് പറഞ്ഞു എൻ്റെ കക്ഷി കഴിഞ്ഞ ദിവസം പോയിട്ട് അങ്ങനെ പോസ്കര പോയി എന്ന് പറഞ്ഞു അപ്പോൾ ഉടനെ ജഡ്ജി ചോദിച്ചു പോസ്കര മീൻസ് മീൻസ് എടുക്കണേന്ന് രണ്ടും ജഡ്ജിക്ക് മനസ്സിലായില്ല അത് ഈ പോകുന്നതിന്റെ ഒരു ശബ്ദമാണത് മനസ്സായ പിന്നെ അതുപോലെ ചില വാക്കം ഉപയോഗിക്കും പൊത്തക്കടിയിൽ നിന്ന് വീണു പൊത്തക്കട വീണ ശബ്ദം പറയല്ലേ നമ്മൾ പെട്ടെന്ന് ടേന്ന് വീണെന്ന് പറയുന്ന പോലെ പറഞ്ഞാലും വേണ്ട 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 പിന്നെ അതുപോലെ ഫിഷ് എനിക്ക് ഇഷ്ടമല്ല ചില പെമ്പിള് ഭയങ്കര സുന്ദരിയായിരിക്കും വിഷ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കാരണം ഞാൻ ചൂരടിക്കുന്നു അത് ചൂരടിക്കുന്നൊക്കെ പറയുന്നത് ഡിഫറെന്റാണ് ജലദോഷത്തിന് ചീരാപ്പ് എന്ന് പറയാം ആ ജലദോഷത്തിന് ചീരാപ്പ് എന്ന് പറയാം പിന്നെ ചുമക്കി കൊര എന്ന് പറയാം അപ്പൊ പട്ടിയും നമ്മളും ഏകദേശം ഒരേ കുറേ പട്ടി പറയും പട്ടി ചുമയ്ക്കുന്നു